നാളികേര കർഷകരുടെ ആനുകൂല്യം വകമാറ്റിയതിനെതിരെ നെല്ലിമറ്റത്ത് പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. കർഷക കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ ജ്വാല. കോൺഗ്രസ് കവളങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ് ഉദ്ഘാടനം ചെയ്തു.
നാളികേര കർഷകർക്ക് ലഭിക്കേണ്ട ലോകബാങ്ക് സഹായം വകമാറ്റി ചിലവഴിച്ച ഇടത് സർക്കാരിനെതിരെ കർഷക കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. ലോകബാങ്ക് കർഷകർക്ക് നൽകാനായി 140 കോടി രൂപ സംസ്ഥാന കൃഷി വകുപ്പിന് നൽകിയിരുന്നു. ഈ തുക കൃഷി വകുപ്പ് പോലും അറിയാതെ ധനകാര്യ വകുപ്പ് വകമാറ്റി ചിലവഴിച്ചു എന്നാണ് ആക്ഷേപം. തുക കർഷകരുടെ അക്കൗണ്ടിൽ വരുന്നതുവരെ നിരന്തര തുടർ സമരങ്ങൾ സംഘടിപ്പിക്കാനാണ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ തീരുമാനം. നെല്ലിമറ്റത്ത് നടന്ന പ്രതിഷേധ ജ്വാല കോൺഗ്രസ് കവളങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പറഞ്ഞു വന്ന പോലെ ഇന്ന് കർഷകരുടെ ഈ പ്രശ്നം പറയുമ്പോൾ നമ്മളെങ്കിലും, ഞാൻ പറയണ ഒരു സംഘടനയല്ല, ഒരു വ്യക്തിയായ ഒരു കർഷകൻ അവന്റെ വീട്ടിൽ തെങ്ങ് നടുമ്പോൾ ആ തെങ്ങിന് എന്ത് ഈ ഏറ്റവും കൂടുതൽ ഉൽപ്പാദനം കിട്ടി 4 2 വർഷം കൊണ്ട് മുഴുവൻ കാശും ഉണ്ടാക്കി കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു കർഷകനും നമ്മുടെ കൂടെ വേണ്ട. കർഷകർക്ക് നമ്മുടെ ഒരു തലമുറയ്ക്ക് വളരാൻ പാകത്തിനുള്ള തെങ്ങാണ് നമുക്ക് വേണ്ടത്. ആ തെങ്ങ് കൃഷിയിൽ ഈ പറഞ്ഞ പോലെ ചെള്ളും സാധനമൊക്കെ വരുമ്പോൾ എങ്ങനെ ആ സാധനത്തിനെ മാറ്റണം എന്ന് നിർദ്ദേശിക്കാനുള്ള കഴിവ് കൃഷിഭവനുണ്ടാവട്ടെ. എങ്കിൽ മാത്രമാണ് നമുക്ക് നിലനിൽപ്പുള്ളൂ. തെങ്ങ് കൃഷി കേരളത്തിൽ തെങ്ങ് കൃഷി ഇല്ല എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് എറണാകുളം നമ്മുടെ ഈ പണ്ടൊക്കെ നമ്മൾ മൂന്നാറിൽ നിന്ന് വന്ന് നേര്യമംഗലം പാലങ്ങോട്ട് കയറി കഴിയുമ്പോൾ പിന്നെ തെങ്ങല്ലേ ഉള്ളൂ. വയലും തെങ്ങും കണ്ടല്ലേ നമ്മൾ കോതമംഗലമൊക്കെ വന്ന് ചേരണേ. ഈ ചേട്ടന്റെയൊക്കെ ഓർമ്മയിലറിയാം, തലക്കോടൊക്കെ വയലും തെങ്ങും എന്തുവരായിരുന്നു, ഒന്നുമില്ല, എല്ലാം കുറേ കൊന്ന തെങ്ങുകളും കാര്യങ്ങളുള്ളൂ. അപ്പോൾ അതിനുള്ള വ്യത്യാസം അല്ലെങ്കിൽ കർഷകർ തന്നെ തീരുമാനിക്കണം.
കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി പി.സി. ജോർജ് വിഷയാവതരണം നിർവഹിച്ചു. കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ജെയിംസ് കൊറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ K E. Kasim, P M. Siddique, MC. Ayyappan, എം.പി. എസ്തഫാനോസ്, എൻ.എഫ്. തോമസ്, ജോസ് കൈതമന, ജോബി ജേക്കബ്, ജെയ്മോൻ ജോസ്, ഷെജീല ജിയാസ്, മഹിപാൽ പിണ്ടിമന, സൽമ പൈമറ്റം, രാജൻ പിണ്ടിമന, മാർട്ടിൻ കീഴേമാടൻ, ലിബു തോമസ്, ജോയി പയ്യപ്പിള്ളി, മത്തായി വെളിയത്ത്, ജോമോൾ സജി, സാറാമ്മ ആയക്കാട് എന്നിവർ പങ്കെടുത്തു. News desk, media 60, Kothamangalam.